യും പുത്രയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈശോ മിഷിഹായിക്ക് പ്രിയമുള്ളവരെ നാം ഇന്ന് ഗൗതലൂപ്പ് മാതാവിനെ പറ്റിയാണ് ചിന്തിക്കുന്നത് ലോകത്തിലെല്ലായിടത്തും നിലനിൽക്കുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ അടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്ന ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് ഗൗതലൂപ്പ് അമ്മയുടെ തീർത്ഥാടനം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മെക്സിക്കോയിലെ താപ്പിയാഗോ എന്ന് പറയുന്ന കുന്നിൻ ചെരുവിൽ തദ്ദേശവാസിയായ ഒരു കർഷകൻ്റെ മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു ഇവിടെ എനിക്ക് ഒരു പള്ളി പണിയണം അവനിങ്ങനെ അമ്പരപ്പോട് നിൽക്കാണ് അവൻ പറഞ്ഞു നീ പണിയണ്ട നീ ഇവിടുത്തെ മെത്രാൻ്റെ അടുക്കൽ ചെന്നിട്ട് ഇവിടെ ഒരു പള്ളി പണിയണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു എന്ന് മെത്രാനോട് പോയി പറയണം പ്രിയമുള്ളവനെ അവനെ അമ്പരപ്പ് കൂടിയെന്നല്ലാതെ അതുകൊണ്ട് വേറൊരു മെച്ചമുണ്ടായിരുന്നില്ല കാരണം എന്താ സാധാരണക്കാരനായ ഒരു കർഷകൻ പിതാവിൻ്റെ അടുക്കൽ ചെന്നിട്ട് അവിടെ ഒരു പള്ളി പണിയണമെന്ന് പറഞ്ഞാൽ നടക്കുന്നൊരു കാര്യമല്ല എന്നറിയാം അപ്പോൾ അവനോട് പരിശുദ്ധ അമ്മ പറയുന്നൊരു കാര്യമുണ്ട് നീ ഒരു കാര്യം ചെയ്താൽ മതി നീ കുറച്ച് പൂക്കളുമായി പിതാവിനെ കാണാം പോകും പ്രിയമുള്ളവരെ അമ്മ അവനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുക കാരണം മഞ്ഞു വീണ് തണുത്തുറഞ്ഞു കിടക്കുന്ന ആ സ്ഥലത്ത് പൂക്കൾ ഉണ്ടാകുക എന്ന് പറയുന്നത് അസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ് അപ്പോൾ അമ്മ അവനോട് പറയുന്നു നീ ചുറ്റുപാടും നോക്കിയാൽ ഇബ്രിയുള്ളവർ അവിടെ ഇങ്ങനെ പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുക അവൻ വേഗം പൂക്കൾ പറിച്ചെടുത്ത് തൻ്റെ മേലങ്കിയിലിട്ട് പിതാവിനെ കാണാൻ പോവാം പിതാവിൻ്റെ മുമ്പിൽ ചെന്ന് മേലങ്കി തുറന്നു പൂക്കളുകൾ താഴെ വീണപ്പോൾ അസാധാരണമായിട്ട് എന്തോ ഉണ്ട് എന്ന് പിതാവിന് മനസ്സിലായി പിതാവ് അവനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ അവൻ വീണ്ടും ഞെട്ടിപ്പോവാ കാരണം എന്താ തൻ്റെ മുമ്പിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ ഇപ്പോൾ തൻ്റെ അങ്കിക്കുള്ളിൽ ചിത്രരൂപേണ ഈ പിതാവിൻ്റെ മുമ്പിലും പ്രത്യക്ഷപ്പെട്ടിരിക്കുക പിതാവിനോട് കാര്യം പറഞ്ഞു പിതാവ് വളരെ സന്തോഷത്തോടു കൂടെ അവിടെ ദേവാലയം നിർമ്മിക്കാനായിട്ട് ആരംഭിക്കുക പ്രിയമുള്ളവരെ വളരെ എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാം എന്ന് വിചാരിച്ച് തുടങ്ങിയ ഒരു ചിന്തയായിരുന്നു ഗൗതലൂപ്പ് മാതാവിനെ പറ്റിയുള്ളത് പക്ഷേ മാതാവ് എന്നെ അത്ര എളുപ്പത്തിൽ തീർക്കണ്ട എന്ന വലിയൊരു ചിന്ത കൂടെ ചേർത്ത് വെക്കാം കാരണം പരിശുദ്ധ അമ്മയുടെ ഈ ഗൗതലൂപ്പ് മാതാവിനെ പറ്റിയുള്ള ചിന്തയിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട് മൊനരാഴ്ച നീ ഞാൻ പലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണല്ലോ ഈ ഗൗതുലൂപ്പ് എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ് മെക്സിക്കോയിലെ ടാപ്പിയാഗോ എന്ന് പറയുന്ന സ്ഥലമോ അതിൻ്റെ പരിസരമോ ഗൗതലൂപ്പെന്ന് പറയുന്നൊരു സ്ഥലമേയില്ല അപ്പോൾ ഈ ഗൗതലൂപ്പ് എന്ന സ്ഥലം അന്വേഷിച്ച് ഞാൻ പോയപ്പോൾ കുറച്ച് വർഷം പിന്നോക്കം സഞ്ചരിക്കേണ്ടി വന്നു ഒന്നും രണ്ടും വർഷങ്ങളല്ല ഒരു എണ്ണൂറ് വർഷത്തിന് ഇപ്പുറം എഴുന്നൂറ്റി ഇരുപത് വർഷത്തിൻ്റെ പിന്നോക്കം മാത്രമല്ല കുറച്ച് ദൂരം സഞ്ചരിക്കേണ്ടി വരും മെക്സിക്കോയിൽ നിന്ന് സ്പെയിനിലേക്ക് സഞ്ചരിക്കേണ്ടതായിട്ട് എഴുന്നൂറ്റി ഇരുപത് കാലഘട്ടത്തിൽ സ്പെയിൻ അറബികളുടെ ആക്രമണത്തിന് വിധേയരായി സ്പെയിനിലെ വിശ്വാസികൾക്ക് രാജ്യം വിടേണ്ടതായിട്ട് വരുന്നുണ്ട് രാജ്യമിടുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മനോഹരമായ പരിശുദ്ധ അമ്മയുടെ ഒരു രൂപം അവർക്കത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നില്ല ഭയങ്കര ഭാരമുള്ള ഒരു രൂപമായിരുന്നു അതുകൊണ്ട് അത് നശിപ്പിക്കാനും അവർക്ക് തോന്നിയില്ല മറ്റുള്ളവരുടെ കൈകളാൽ നശിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഇത് ഒരു താഴ്വരയുടെ താഴെ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ടെങ്കിൽ വർഷം പിന്നെയും മുന്നോട്ട് പോയി അതുകൊണ്ട് ഒരു അറുന്നൂറ് വർഷത്തിന് ശേഷം ആയിരത്തി മുന്നൂറ്റി മുപ്പത് കാലഘട്ടത്തിൽ ഒരു ഇടയച്ചക്കൻ വലിയൊരു ദുഃഖത്തിലൂടെ കടന്നു പോകാനിടയായി വേറൊന്നുമല്ല അവൻ്റെ കന്നുകാലികളിൽ ഒരു പശുക്കിടാവിനെ കാണാനായി പശുക്കിടാവിനെ വളരെ സങ്കടത്തോടെ അന്വേഷിച്ച് നടന്നു കണ്ടു കിട്ടി പക്ഷേ അവൻ്റെ സങ്കടം വർദ്ധിച്ചു കാരണം ഈ പശുക്കുട്ടി മരിച്ചുപോയി അപ്പോൾ അവൻ അറിയാവുന്ന ഭാഷയിൽ അറിയാവുന്നവരോടൊക്കെ ആയിട്ട് വാവിട്ട് നിർവഹിച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ ഒരമ്മ അവൻ്റെ അടുക്കൽ വന്ന് അവനെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു നീ പേടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വാസമായിട്ട് ഈ പശുക്കുട്ടിക്ക് ജീവൻ കൊടുക്കാം അവന് എന്തെന്നില്ലാത്തൊരു സന്തോഷം അപ്പം അമ്മ സന്തോഷത്തോടെ കൂടി നിൽക്കുന്ന ആ മകനോട് പറഞ്ഞു നീ എനിക്ക് വേണ്ടിയിട്ടൊരു ഉപകാരം ചെയ്യും അവൻ തീർച്ചയായിട്ടും ചെയ്യും അവൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് ഈ അമ്മ അവനെയും കൂട്ടി കുറച്ച് ദൂരം മാറി ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചു കൊടുത്തു ഇവിടെ നീ കുഴിക്കണം അപ്പം നിനക്ക് ഇവിടെ നിന്നൊരു സാധനം കിട്ടും അത് നീ എല്ലാവരെയും കാണിക്കും വളരെ സന്തോഷത്തോടെ അവൻ കുഴിച്ചു അവിടെ നിന്ന് ബ്ലാക്ക് മടോമ അല്ലെ കറുത്ത മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന അമ്മയുടെ ഒരു തിരിച്ചു അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുക മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ് ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല ഏതാണ്ട് അറുന്നൂറ് വർഷത്തോളം അതിൻ്റെ ഉള്ളിൽ കിടന്നു പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല അങ്ങനെ അത് ആ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുകയും അതിനോട് വലിയ ആദരവും സ്പെയിൻകാർക്കൊക്കെ വലിയൊരു വിശ്വാസം കൂടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഗൗതലൂപ്പ് എന്ന് പറയുന്ന സ്ഥലം ഈ ഒരു സ്ഥലം ബ്ലാക്ക് മഡോണയെ കുഴിച്ചെടുത്ത സ്ഥലത്തെയാണ് ശരിക്കും ഗൗതലൂപ്പ് എന്ന് പറയുന്നത് ഈ ഗൗതുലൂപ്പ് എന്ന വാക്ക് എന്ന് പറയുന്നത് വാദി എന്ന അറബി വാക്കും ലൂപ്പൂസ് എന്ന ലത്തീൻ വാക്കും ചേർന്നിട്ടുള്ള ഒരു സംയോജനത്തിൻ്റെ ഫലമായിട്ടുണ്ടായതാണ് ഈ ഗൗതുലൂപ്പ് എന്ന് പറയുന്നത് അപ്പോൾ വീണ്ടും ഒരു സംശയമുണ്ട് എന്തുകൊണ്ട് ഈ ഗൗതലൂപ്പ് സ്പെയിനിൽ കിടക്കുന്ന ഗൗതലൂപ്പ് എങ്ങനെ മെക്സിക്കോയിൽ കിടക്കുന്ന ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടു എന്ന് ചോദിച്ചാൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ സ്പെയിൻ ഈ മെക്സിക്കോയെ ആക്രമിച്ച് അവിടെയുള്ള തദ്ദേശീയരെ അവിടെ നിന്ന് ഓടിക്കാനും അവരുടെ സാമ്രാജ്യം സ്ഥാപിക്കാനായിട്ട് പരിശ്രമിക്കാം അങ്ങനെ പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ ഈ കർഷകൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പള്ളി പണിയണമെന്ന് ആവശ്യപ്പെടുന്നത് ഈ പള്ളി പണിയാനായിട്ട് ഇത് ആവശ്യപ്പെടുന്നത് മെത്രാനോടാണ് ആ മെത്രാൻ സ്പെയിൻകാരനാണ് ആ സ്പെയിൻകാരനായ മെത്രാൻ ഈ ഗൗതലൂപ്പ് എന്ന് പറയുന്ന ഈ മാതാവിനെ നേരത്തെ തന്നെ പരിചയം കൊണ്ട് മാതാവിനോടുള്ള ഭക്തിയുള്ള പിതാവായിരുന്നു മാതാവിനോട് ആ പിതാവിന് മാത്രമല്ല സ്പെയിനിലുള്ള എല്ലാവർക്കും തന്നെ ഈ മാതാവ് സുപരിചിതമായിരുന്നു ജുവാൻ എന്ന് പറയുന്ന കർഷകൻ്റെ മുമ്പിൽ ഈ അമ്മ പ്രത്യക്ഷപ്പെട്ട് ജുവാനിൻ്റെ തദ്ദേശ ഭാഷയായ നഹുവാഡി ഭാഷയിൽ ഞാൻ സർപ്പത്തിൻ്റെ തല തകർത്തവളാണ് എന്ന് അറിയിച്ചപ്പോൾ നഹ്വാഡി ഭാഷയിൽ ക്വാദ് ലാസ് ഊപ്പേ എന്ന് പറഞ്ഞാൽ സർപ്പത്തിൻ്റെ തല തകർത്തവളെന്ന് അപ്പോൾ ഈ ജുവാനെന്ന കർഷക ചക്കനോട് ഞാൻ സർപ്പത്തിൻ്റെ തല തകർത്തവളാണ് എന്നാണ് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നത് അപ്പോൾ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയത് നഹ്വാഡി ഭാഷയിലാണ് ആ നഹ്വാഡി ഭാഷയിൽ അവൻ അത് സ്പെയിൻകാരനായ മെത്രാനോട് അവതരിപ്പിച്ചപ്പോൾ മെത്രാനെ പെട്ടെന്ന് ഉരുത്തിരിഞ്ഞത് ഗൗതുലൂപ്പ് എന്നാണ് ക്വാദ് ലാസ് ഊപ്പെ അപ്പോൾ സ്വാഭാവികമായിട്ടും അടി ഭാഷ മെത്രാൻ അറിയത്തില്ല ക്വാദ് ലാസ് ഊപ്പെ എന്ന് പറഞ്ഞപ്പോൾ ഗൗതുലൂപ്പെ എന്ന് പറയുന്ന പരിശുദ്ധ അമ്മയെ പെട്ടെന്ന് പിതാവിന് മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്നിട്ട് ഈ ചക്കനോട് പറയുന്നുണ്ട് ആ അമ്മയെ എനിക്കും അറിയാം അറിയുമുള്ളവരെ അന്നുവരെ ഈ തദ്ദേശ തദ്ദേശീയരായ ആളുകളും ഈ സ്പെയിനിൽ നിന്ന് വന്നു ചേർന്ന ആളുകളും തമ്മിൽ സ്പർദ്ധ നിലനിന്നിരുന്നു എന്നാണ് പറയുന്നത് പക്ഷേ രണ്ടുപേരുടെയും അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ അവിടേക്ക് കടന്നു വന്നപ്പോൾ അവർക്കിടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഏതാണ്ട് ഭൂരിഭാഗവും ഇല്ലാതാവുകയാണ് ശരിക്കും പറഞ്ഞ പറഞ്ഞൊരാശയക്കുഴപ്പത്തിൻ്റെ പേരിലാണ് സ്പെയിനിൽ കിടക്കുന്ന സ്പെയിനിലെ ഗൗതലൂപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് നിലനിന്നിരുന്ന ഒരു അമ്മയോടുള്ള ഭക്തി മെക്സിക്കോയിലെ ടാപ്പിയാഗോ എന്ന കുന്നിൻ ചെരുവിലേക്ക് വരാനുള്ള കാരണം ഈ ഒരു ഈയൊരാശയക്കുഴപ്പം സ്വാഭാവികമായിട്ടുണ്ടായതാണോ എന്ന് ചോദിച്ചാൽ ഞാനത് വിശ്വസിക്കുന്നില്ല പരിശുദ്ധ അമ്മ മനഃപൂർവ്വം ഒരാശയക്കുഴപ്പം ഉണ്ടാക്കി രണ്ടുപേരുടെയും അമ്മയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന സ്പർദ്ധയും അസൂയുമൊക്കെ അപ്പാവിടെ എടുത്തു മാറ്റിക്കൊണ്ട് ഐക്യം നിലനിർത്തുവാനായിട്ട് അമ്മയ്ക്ക് സാധിച്ചു എന്ന് പറയുന്നു അതുകൊണ്ട് പ്രിയമുള്ളവരെ ഗൗതലൂപ്പ് അമ്മ നമുക്ക് നൽകുന്ന ഏറ്റവും സുന്ദരമായൊരു സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഉള്ളിലെ അസൂയയും ഉള്ളിലെ വിരോധവും വെറുപ്പും ഒക്കെ എടുത്തു മാറ്റി പരസ്പരം ഐക്യത്തോടുകൂടെ ഒരുമയിലും ജീവിക്കാനുള്ള ഒരു കൃപ നീ സ്വന്തമാക്കണമെന്നാണ് പറയുന്നത് ആ ഒരു കൃപ സ്വന്തമാക്കാൻ വേണ്ടി ഗൗതലൂപ അമ്മയുടെ മാധ്യസ്ഥ്യം നമുക്ക് യാചിക്കാം കണ്ണുകളടക്കാം കരങ്ങൾ കൂപ്പാം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം കാരുണ്യവാനായ കർത്താവ് എൻ്റെ ഉള്ളിലുമുണ്ട് ഒരുപാട് പേരോട് വിദ്വേഷവും വെറുപ്പും പാക്കയുമൊക്കെ അവയെല്ലാം എന്നിൽ നിന്നെടുത്തു മാറ്റി ഐക്യത്തിൻ്റെ ഒരു ഹൃദയം എൻ്റെ ഉള്ളിൽ സ്ഥാപിക്കുവാൻ പരിശുദ്ധമ്മേ നീ തന്നെ എന്നെ വഴി നടത്തണമേ കൃതാവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുള്ളണമേ ആമേ ഈശ്വമിശി ഹായിക്കും സ്തുതിയായിരിക്കട്ടെ